നല്ല മണം കേട്ടോ, നല്ല ശർക്കര മുട്ടായിയുടെ മണം. ഇനി ഇവരുടെ പൂക്കളും കായകളും ഒക്കെ പൊഴിഞ്ഞു പോകാണ്ടിരിക്കാനും നന്നായിട്ട് കായ്ബലം ഉണ്ടാകാനും നമ്മൾ മരുന്നഴിച്ചു കൊടുക്കണം. അതിനായിട്ട് ഇത് ഇത് ബിവേറിയാണ്. പിന്നെ ഇത് ഫിഷ് അമിനോ ആസിഡ്. ഇതേ എൻ്റെ കായ്ച്ച് തുടങ്ങിയ തക്കാളിയാണ്. നമ്മൾ ഇവർക്ക് കുറച്ച് കൂടുതൽ കെയർ കൊടുക്കണം. അപ്പം മണ്ണിൽ ഞാൻ നമ്മുടെ ജൈവ സ്ലറി ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചാണകപ്പൊടിയൊക്കെ മാറ്റി വിതറി കൊടുക്കും. ഇത് നമ്മുടെ ബിവേറിയ, ദേ ഒരു സ്പൂണ്, ജസ്റ്റ് ഒരു സ്പൂൺ മതി, അതെടുത്തു. ഇനി നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മിക്സാണിത്. ഇതുണ്ടാക്കുന്നതെല്ലാം ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിരുന്നു. സൂപ്പർ സാധനം കേട്ടോ, ഒരു പുഴുവോ മണമോ ഒന്നുമില്ല. ദേ അതും ഒറ്റ സ്പൂൺ മതി. ഇത് രണ്ടും കൂടെ ഒഴിച്ചിട്ട് നല്ല ശർക്കരയുടെ മണമാണ്. അപ്പം ഇതേ ഇതാണ് നമ്മുടെ സാധനം. ആ പൗഡറും നമ്മുടെ ബ്രൗൺ ആയിട്ടുള്ള ഫിഷ് അമിനോ ആസിഡും ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇവനെ ഒന്ന് നല്ല രീതിയിൽ കലക്കിയെടുക്കാം. അപ്പം നമ്മുടെ ഫിഷ് അമിനോ ആസിഡും ബിവേറിയും കൂടെ ഞാനിതാണ്ട് കലക്കിയെടുത്തു, മിക്സാക്കി. അപ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇതിനെ ഒന്ന് നമുക്ക് അരിച്ചെടുത്തേക്കാം. കാരണം സ്പ്രേ ബോട്ടിലായതുകൊണ്ടേ ഒരു റിസ്ക് എടുക്കണ്ട. കാരണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിലിൽ കയറി സ്റ്റക്കാകും, പിന്നെ ഇരട്ടിപ്പണിയാകും. നമ്മൾ മിക്സ് ചെയ്ത പാത്രത്തിലേ കുറച്ചൊക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് കളയാതിരിക്കാൻ ഞാൻ അതുകൂടെ ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് അരിച്ചെടുത്തു. ഇതേ നമ്മുടെ സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത്രയും വെള്ളം കൂടി ആഡ് ചെയ്യാം. കിണറ്റ് വെള്ളമാണ് ഞങ്ങളുടെ ഇവിടെ. ഈ സെൻറ്ററിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ പിരി കറക്റ്റായിട്ട് വീഴും, അല്ലെങ്കിൽ പിരി വെട്ടി വീഴും. പിരി വെട്ടി വീണ് കഴിഞ്ഞാൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഈ സെൻറ്ററിൽ ഇങ്ങനെ ഒന്ന് പിടിച്ചുകൊണ്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഫോഴ്സ് കറക്റ്റായിട്ട് താഴേക്ക് പോകും. ഇത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും പൂക്കളിലും കാകളിലും ഇലകളിലും ഒക്കെ ആയിട്ട് നല്ല പോലെ ഇലയൊക്കെ ഒന്ന് പൊക്കി പിടിച്ചിട്ട് സ്പ്രേ ചെയ്യാം. സോ ഇപ്രാവശ്യം ഞാൻ ഈ മിക്സാണ് സ്പ്രേ ചെയ്തത്. സോ ഒരാഴ്ച കഴിയുമ്പോൾ ഞാൻ എഗെയിൻ നമ്മുടെ നീം ഓയിൽ മിക്സ് സ്പ്രേ ചെയ്യും. എനിക്കിവിടെ വേറെയും തക്കാളി ചെടികളുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേക്കാം.